കേറ്ററിംഗുകാരുടെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഐറ്റം ഉണ്ട്, അതും വെണ്ടയ്ക്ക വെച്ചിട്ട്. എൻ്റെ പൊന്നോ കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ അത് നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. തയ്യാറാക്കി എടുക്കാനായിട്ട് ഒരു 1/2 കിലോ വെണ്ടയ്ക്ക നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത് ദാ ഈ കാണുന്ന പോലെ സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുക്കണം. വെറുതെ സ്ലൈസാക്കിയാൽ പോരാ, ഇതുപോലെ ചരിച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അത് ഈ റെസിപ്പിയുടെ ഒരു പ്രത്യേകതയാണ്. ഇനി ഒരല്പം വലിയ ബൗളിനകത്തോട്ട് ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൗഡറും 1 ടേബിൾ സ്പൂൺ കടലമാവും 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂണും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൗഡറും പിന്നെ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് 1/4 ടീസ്പൂൺ കായപ്പൊടിയോടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന ഞങ്ങൾക്കൊരു ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇളക്കിയെടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് മെയിനായിട്ടും ചേർത്ത് കൊടുക്കേണ്ടത് 2 ടേബിൾ സ്പൂൺ വിനാഗിരിയാണ്. വിനാഗിരി ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ചേർക്കുന്നൊരു സാധനമാണ് വിനാഗിരി. എന്നിട്ട് ഇത് വീണ്ടും ഇതെല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കാം. ഇത് ഒരുപാട് സമയം വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല. ഇതുപോലെ മസാല മൊത്തത്തിൽ പിടിച്ചു എന്ന് കണ്ടു കഴിഞ്ഞാൽ നല്ലതുപോലെ ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് കുറേശ്ശെയായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാമേ. മസാല പിടിപ്പിക്കാനായിട്ട് 5-10 സമയം വെച്ചുകൊണ്ടിരുന്നെങ്കിൽ ഇത് മൊത്തത്തിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. അതുകൊണ്ട് ഇത് പെട്ടെന്ന് ഇതുപോലെ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. സാധാരണ ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയാണോ അതേപോലെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇളക്കാനായിട്ട് നിൽക്കരുത്, മസാല എണ്ണ കിടക്കും. അതുകൊണ്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് വേണം ഇതുപോലെ തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. ഒരുപാട് സമയം കാര്യം പറഞ്ഞ് കളയാനില്ലാത്തതുകൊണ്ട് തന്നെ ദാ ഇതുപോലെ ഇപ്പോൾ വെണ്ടയ്ക്ക നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. മുഴുവനായിട്ട് അങ്ങോട്ട് കോരിയെടുത്ത് മാറ്റി കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെണ്ടയ്ക്ക പൊരി റെഡിയായിട്ട് അങ്ങോട്ട് വരും. ഇതേ മസാലയെ തന്നെ കോവയ്ക്കയും പാവയ്ക്കയും ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഇതിൻ്റെ എടുത്ത് പറയേണ്ട പ്രത്യേകത എന്ന് പറഞ്ഞാൽ എത്ര കാലം വേണേലും കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അതിനാണ് ആ വിനാഗിരി ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ അങ്ങോട്ട് കോരി എടുത്തിട്ട് വെറുതെ കഴിക്കാനും എൻ്റെ പൊന്നോ കിടിലൻ ടേസ്റ്റുള്ളൊരു സാധനമാണ്. നിങ്ങൾ പരീക്ഷിക്കുമ്പോൾ കോവയ്ക്കയും പാവയ്ക്കയും വെണ്ടയ്ക്കയും പരീക്ഷിച്ച് വെച്ചോ. അപ്പോൾ പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നാട്ടിൽ വന്നിട്ട് തിരിച്ചു പോകുമ്പം ഇതേപോലെ തയ്യാറാക്കിക്കൊണ്ട് പോകാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഐറ്റമാണ്. ക്രിസ്പി ആയിട്ട് ദാ ഇതുപോലെ ഒട്ടിച്ചാൽ ഒട്ടിഞ്ഞ് വരുന്ന രീതിയിലാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു വീഡിയോസുകളാണ് നമ്മൾ തയ്യാറാക്കി എടുത്തേക്കുന്നത്. ചോറിൻ്റെ കൂടെ ഒരല്പം മോരുകറിയും പിന്നെ ഈ ഒരു വെണ്ടയ്ക്ക പൊരിയുണ്ടെന്നുണ്ടെങ്കിൽ സംഭവം വേറെ ലെവലായിരിക്കുമേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് പറയാം. ഇതുപോലുള്ള മനോഹരമായിട്ടുള്ളൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.